ചോദ്യം നമ്പർ നൂറ്റി അൻപത്തി മൂന്ന്, ശ്രീ കെ ജെ മാക്സി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എയും ബിയും സിയും രണ്ടായിരത്തി പതിനൊന്നിലെ തീരദേശ പരിപാലന നിയമത്തിൽ കൂടുതൽ ഇളവ് ഇളവുകൾ ലഭിക്കുന്ന വിധമുള്ള ഭേദഗതി വിജ്ഞാപനം പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുകയുണ്ടായി.
Shri yes yes
ഇത് പ്രകാരം ലഭ്യമാകുന്ന ഇളവുകൾ സംസ്ഥാനത്തിന് പൂർണ്ണമായും ഉപകാരപ്പെടും വിധം പഠിച്ച് ശുപാർശകൾ സമർപ്പിക്കാൻ പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറി ചെയർമാനായി ഒരു മൂന്നംഗ വിദഗ്ധ സമിതിയെ സർക്കാർ നിയോഗിച്ചു. തുടർന്ന് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച് കേന്ദ്ര സർക്കാരുമായി വിശദമായ ചർച്ചകൾക്ക് ശേഷം തീരദേശവാസികൾക്ക് ഉപകാര ഉപകാരപ്പെടുന്ന രീതിയിൽ കരട് തീരദേശ പരിപാലന പ്ലാൻ തയ്യാറാക്കി. ഇതിൻ്റെ ഭാഗമായി പത്ത് തീരദേശ ജില്ലകളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ജൂൺ കാലഘട്ടത്തിൽ പബ്ലിക് ഹിയറിംഗ് നടത്തി. ഏകദേശം മുപ്പത്തി മൂവായിരം അഭിപ്രായങ്ങളും പരാതികളുമാണ് ലഭിച്ചത്. ഇവ ക്രോഡീകരിച്ച് കരട് പ്ലാനിൽ മാറ്റം വരുത്തുന്നതിനായി ചെന്നൈയിലെ National Centre for Sustainable Coastal മാനേജ്മെൻറ്റിന് N C S C M ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അംഗീകാരത്തിനായി കൈമാറിയിട്ടുണ്ട്. കരട് തീരദേശ പരിപാലന പ്ലാൻ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അംഗീകരിക്കുന്ന മുറക്ക് ചുവടെ ചേർക്കും വിധമുള്ള പുതിയ ഇളവുകൾ സംസ്ഥാനത്ത് ലഭ്യമാകും. ഒന്ന്, അറുപത്താറ് തീരദേശ ഗ്രാമപഞ്ചായത്തുകളെ സി ആർ സെഡ് തേർഡ് ഗണത്തിൽ നിന്നും കൂടുതൽ ഇളവുകൾ ലഭ്യമായ C R C R Z സെക്കൻഡിലേക്ക് മാറ്റപ്പെടും. രണ്ട്, പൊക്കാളി പാടങ്ങളെയും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളെയും സി ആർ സെഡ് നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കും. മൂന്ന്, സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ആയിരം ചതുരശ്ര മീറ്റർ കൂടുതൽ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടുകളുടെ ചുറ്റുമുണ്ടായിരുന്ന ബഫർ സോൺ പൂർണ്ണമായും ഒഴിവാക്കും. നാല്, തീരദേശ പരിപാലന നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ഉൾനാടൻ ജലാശയങ്ങളുടെ നിർമ്മാണ നിരോധിത മേഖല നൂറ് മീറ്ററിൽ നിന്നും അൻപത് മീറ്ററായി കുറയും. സർ ഡി, തീരദേശത്തെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി നിലവിലെ സി ആർ സെഡ് വ്യവസ്ഥകൾക്ക് വിധേയമായി നൽകി വരുന്നുണ്ട്. പുതിയ പരിപാലന പ്ലാൻ നടപ്പാകുന്ന മുറക്ക് മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്കുള്ള അനുമതി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാനാകും.
yes Shri K J Maxy.
Sir, തീരദേശ പരിപാലന നിയമം കെട്ടിട നിർമ്മാണം, ടൂറിസം മേഖലകളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ? വ്യക്തമാക്കാമോ?
Yes, C M.
സർ, തീരദേശ പരിപാലന നിയമ പരിധിയിൽ വരുന്ന കെട്ടിടങ്ങൾ പരിധിയിൽ വരുന്ന സ്ഥലങ്ങൾക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വലിയ പ്രയാസങ്ങൾ സാധാരണഗതിയിലുണ്ട്. ഇത് അനുവദിച്ച് കിട്ടുന്ന മുറക്ക് ആ പ്രദേശങ്ങളിൽ നല്ല ഇളവ് അനുവദി നൽകാനാവും.
Second question.
Sir, സർക്കാരിൻ്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് ചുറ്റുമുള്ള ബഫർ ഏരിയയ്ക്ക് ഇളവ് അനുവദിക്കുന്നത് വ്യവസ്ഥയുണ്ടോ? നിലവിൽ ബഫർ വിസ്തൃതിയിൽ കുറവുണ്ടാക്കുമോ? വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, അത് ചോദ്യത്തിൽ ഒരു ഭാഗം ചോദ്യ ഉത്തരത്തിൽ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ വിജ്ഞാപന പ്രകാരം ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തീർണമുള്ള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് അൻപത് മീറ്റർ ബഫർ ഡിമാർക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്.
രണ്ടായിരത്തി പത്തൊൻപതിലെ തീരദേശ പരിപാലന പ്ലാനിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് ബഫർ ഏരിയ നീക്കം ചെയ്യുന്നതിനാവശ്യമായ മാറ്റങ്ങൾ കരട് പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉത്തരത്തിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു. പുതിയ പ്ലാനിൽ നിലവിൽ വരുന്നതോടെ കണ്ടൽക്കാടുകളുടെ ബഫർ വിസ്തൃതി നാലായിരത്തി മുന്നൂറ് ഹെക്ടറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടറായി കുറയും.
Shri P P Chittaranjan.
Sir, ഈ കണ്ടൽക്കാടുകളുടെ വിസ്തൃതി ഉപ ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടുകൂടെ മാത്രമാണോ നിശ്ചയിച്ചിട്ടുള്ളതെന്നറിയാം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, അത് മാത്രമല്ല, ഇവിടെ റവന്യൂ വനം വകുപ്പുകൾ ഫിസിക്കൽ വെരിഫിക്കേഷൻ, ഗ്രൗണ്ട് ട്രൂത്തിങ് ഇവയെല്ലാം നടത്തിയാണ് ഈ വിസ്തൃതി നിശ്ചയിച്ചിട്ടുള്ളത്.
ശ്രീ എം മുകേഷ്.
സർ, തീരദേശ പരിപാലന അതോറിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങാതെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇതിൽ ഈ ഇളവുകൾ കിട്ടുന്ന മുറക്ക് നമുക്ക് ആ കാര്യങ്ങളിൽ ഫലപ്രദമായ നടപടി സ്വീകരിക്കാനാവും. അതിവേഗതയിൽ തന്നെ ആ നടപടി സ്വീകരിക്കുന്നതാണ്.
ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ.
സർ, എൻ്റെ മണ്ഡലത്തിൽ വെസ്റ്റ് ഹിൽ കടപ്പുറത്ത് രണ്ടായിരത്തി പതിനാലില് അന്നത്തെ ഗവൺമെൻറ് ഹൗസിംഗ് ബോർഡ് മുഖേന മുപ്പത് മീറ്ററിനുള്ളിൽ, ഹൈടൈഡിൽ നിന്ന് മുപ്പത് മീറ്ററിനുള്ളിൽ എൺപത്തഞ്ച് വീടുകൾ നാൽപ്പത്തൊന്ന് കുടിലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അൻപത് മീറ്ററിനുള്ളിൽ അറുപത്തഞ്ച് വീടും നാൽപ്പത്തൊന്ന് കുടിലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് ഈ പുറമ്പോക്കിൽ താമസിക്കുന്നത്. അവർക്ക് ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്ത വീടായതുകൊണ്ട് അതിന് പട്ടയം കിട്ടുന്നില്ല. പിന്നെ ടാക്സ് ആണെങ്കിൽ യു എ സി ആയതുകൊണ്ട് മൂന്നിരട്ടി ടാക്സ് അവർക്ക് അടയ്ക്കണം. അത് വല്ലാത്തൊരു പ്രയാസമായി തീർന്നിട്ടുണ്ട്.
Yes.
അത് പരിഹരിക്കാൻ വല്ല നടപടികളും സ്വീകരിക്കാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അതിൽ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടാകും. ഏതായാലും നിയമവിധേയമായി അനുമതി നൽകാൻ കഴിയുന്ന കാര്യങ്ങളിൽ അതിവേഗതയിൽ തന്നെ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
Shri V Joy.
സർ, ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ കൂടുതലും കടലിനോടും കായലിനോടും ചേർന്നാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി അവിടെ വരുന്ന റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ ഒക്കെയുടെ നിർമ്മാണം സി ആർ എസ് സെഡിൻ്റെ ഇന്നത്തെ സാഹചര്യം വെച്ച് നടക്കാൻ പറ്റുന്നില്ല. പക്ഷെ ചിലതെല്ലാം നടന്നുപോയി. അപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും അതിന് സംവിധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ഒരു കാര്യം.
Yes
മറ്റൊന്ന്, ഈ സി ആർ എസ് സെഡ് മൂന്നിൽ നിന്ന് രണ്ടിലേക്ക് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അറുപത്താറ് ഗ്രാമപഞ്ചായത്തുകളെയാണ് പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതിൽ കൂടുതൽ ഇനി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
yes.
Sir, നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമപഞ്ചായത്തുകളെ സി ആർ സെഡ് തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് മാറ്റണമെന്നാണ് വിദഗ്ധ സമിതിയും സർക്കാരും ശുപാർശ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അനുവദിച്ച് അനുമതി നൽകിയിട്ടുള്ളത് അറുപത്താറ് ഗ്രാമപഞ്ചായത്തുകൾക്ക് മാത്രമാണ്. ഇതിൻ്റെ കാര്യത്തിൽ അനുമതി കിട്ടുന്ന മുറക്ക് മറ്റു കാര്യങ്ങൾ നമുക്ക് തുടർ പ്രവർത്തനങ്ങളായിട്ട് ഏറ്റെടുക്കാം. ബാക്കി വരുന്ന പഞ്ചായത്തുകളുടെ കാര്യവും കൂടി തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉൾപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് നല്ല ശ്രമം നമുക്ക് നടത്താവുന്നതാണ്. ഇതിൻ്റെ ഭാഗമായി ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാര്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. ടൂറിസത്തെയൊക്കെ അത് കുറച്ച് ബാധിക്കുന്ന നിലയുണ്ട്. ഏതായാലും ഈ അറുപത്താറ് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ ഈ നല്ല ഇളവ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്.
Shri M Vincent.
രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ വന്ന രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് പ്ലാൻ സമർപ്പിക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
Yes yes.
അപ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ ഇത്രയും വൈകി. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഐലൻഡ് മാനേജ്മെന്റ് പ്ലാൻ ഇതുവരേക്കും തയ്യാറാക്കിയിട്ടില്ല. അമ്പത് മീറ്റർ എന്നുള്ളത് ഇരുപത് മീറ്ററായി കുറയ്ക്കുന്നതാണ് ഐലൻഡ് മാനേജ്മെന്റ് പ്ലാനിലുള്ള ആനുകൂല്യം. പക്ഷേ ഇതുവരേക്കും അത് തയ്യാറാക്കാത്തത് കൊണ്ട് അതിൻ്റെ ആനുകൂല്യങ്ങൾ സെക്കൻഡ് നോട്ടിഫിക്കേഷൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇനിയും അത് വൈകാതെ ഐലൻഡ് മാനേജ്മെന്റ് പ്ലാൻ സമർപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇവിടെ പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നേരത്തെ നടക്കുന്നുണ്ടായിരുന്നു. ആ പഠനം നടന്നതിൻ്റെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ചെന്നൈയിലെ ഏജൻസി ഇതിൻ്റെ കാര്യങ്ങൾ പഠിക്കുന്നതിന് അധികാരപ്പെടുത്തുന്നത്. അതൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അനുമതിക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാൻ കഴിയൂ. ആ കാലതാമസമാണ് വന്നത്. ഐലൻഡ് പ്രശ്നം പ്രത്യേകമായിട്ട് തന്നെ പരിശോധിച്ച് വേണ്ട നടപടി എടുക്കുന്നതാണ്.